എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരമാണ്. ഈ ലൈവിൽ വരാനുള്ള കാര്യം, സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് ഒരു അവാർഡുണ്ട്, ജനസേവ അവാർഡിന് അർഹത ലഭിച്ചു കഴിഞ്ഞു. നെയ്യാറ്റിൻകര വെച്ചാണ് അവാർഡ്. പതിനഞ്ചാം തീയതി പതിനൊന്ന് മണിക്കാണ് അവാർഡിന് വിളിച്ച് പറഞ്ഞത്. ഇപ്പം എന്താ പത്രത്തിലെ അതിലൊക്കെ വന്നിട്ടുണ്ട് അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച കായിക താരത്തിനുള്ള, കാരുണ്യ പ്രവർത്തനത്തിനുള്ള മികച്ച കായിക താരത്തിനുള്ള അവാർഡ് ധനുവച്ചപുരം വൈദ്യംപ്ലാവത്ത് വീട്ടിൽ ബാഹുലേയനാണ്. മറ്റന്നാണ് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്നാണ് അവാർഡ്. പതിനൊന്ന് മണിക്കാണ്. കുറേ ദിവസം കൊണ്ട് അവാർഡൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു. എനിക്കൊരു അറ്റാക്ക് വന്നു. അതിനുശേഷം എട്ട് മാസം ആയതേ ഉള്ളൂ ഇപ്പോൾ. ശേഷം ചെറുതായിട്ട് നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി ജനസേവ പരിപാടികൾ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ക്യാൻസർ രോഗിക്ക് ഓടി എൻ്റെ അവാർഡിന് അഞ്ചര ലക്ഷം രൂപ ക്യാൻസർ രോഗിക്ക് സഹായിച്ചു ഞാൻ എൻ്റെ കഴിവിൽ. ഇനി എനിക്ക് വയനാട് ദുരന്തത്തിനെ പറ്റി ഒരു എന്തെങ്കിലും സഹായിക്കണമെന്നുണ്ട്. അത് ഈ ഇത് കഴിയുമ്പോൾ ഞാൻ എന്തെങ്കിലും സഹായിക്കാനുള്ള ഇതാണ്. ഇത്രയും പേര് മരിച്ച അവരെ കാര്യം നമ്മളെ പോലെയല്ലേ, അവർ മനുഷ്യരല്ലേ. അതിനുവേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആശയമുണ്ട്, അത് ചെയ്യും ഞാൻ. അതുപോലെ തന്നെ ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഓടി അറുപത് ക്യാൻസർ രോഗികൾക്കാണ് അഞ്ചര ലക്ഷം രൂപ കൊടുത്തത്. മൂന്ന് വട്ടം പ്രസ് ക്ലബ്ബിൽ വെച്ചാണ് കൊടുത്തതെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്ന. മറ്റന്നാണ് അവാർഡ്. വേറെ ഒരിടത്തും കാട്ടാക്കട അവാർഡ് വിളിച്ച് അവിടെ പോകാൻ സമയം കിട്ടുമെങ്കിൽ പോവുള്ളൂ എന്ന് പറയാം. ഇന്ന് എൻ്റെ സ്ഥലത്തിന് അഞ്ച് കിലോമീറ്റർ അകലെയാണ്, നെയ്യാറ്റിൻകരയാണ്. പിന്നെ ഞാൻ അവാർഡിൻ്റെ കാര്യം വിളിച്ചു. ഞാൻ ഇപ്പോഴാണ് ലൈവിൽ വരുന്നത്, സമയം കിട്ടണ്ടേ. ഫ്രീ ആയത് ഇപ്പോഴാണെന്ന് പറയാം. ജനങ്ങളെ മുമ്പ് ഫ്രീ ആയി കഴിഞ്ഞ് അതിനുശേഷം അവാർഡിൻ്റെ മത്സരം എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു ടൈറ്റാണ് ആ അവസരമൊക്കെ ചെയ്യുമ്പോൾ. ഇപ്പോൾ മത്സരം ഇല്ലാത്തതുകൊണ്ട് വലിയ ടൈറ്റൊന്നുമില്ല, ഫ്രീ ആയിട്ട് ഇരിക്കുന്നു. പിന്നെ ജോലിക്ക് പോകുന്നു. ഞാനിപ്പോൾ ആറ്റിങ്ങലാണ് ജോലി ചെയ്യുന്നത്, സെക്യൂരിറ്റി ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. പത്ത് കൊല്ലമായി കഴിഞ്ഞിരിക്കുന്നുണ്ട് ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങി. രണ്ടായിരത്തി പതിനാലിലാണ് കയറിയത്. സ്ഥിരപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്, അത് ഞാൻ നോക്കുന്നില്ല. എന്നാലും ഇതിൽ നിന്ന് ചിലപ്പോൾ ഞാൻ സ്പോർട്സ് കൗൺസിലിൽ നിന്ന് ഉടനെ ഒരു കൊല്ലം കൂടി കാണുള്ളൂ. അതിനുശേഷം മാറാനാണ് സാധ്യത. പിന്നെ ഇങ്ങോട്ട് ഇതിലേക്ക് വരുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറിയൊക്കെ വാർത്തകൾ പറയാൻ തുടങ്ങിയുണ്ട്. എന്നാൽ ഇനി ചിലപ്പോൾ ചാനലിലേക്ക് അങ്ങ് പോകാനുള്ള സാധ്യത തന്നെ കാണുന്നത്. ജനങ്ങൾ മുമ്പേ ഈ സ്പോർട്സിൽ നിന്ന് വിട പറഞ്ഞിട്ട് പോകാനുള്ള കാരണമാണ് തോന്നുന്നത് പറയാം. അതുപോലെ യൂട്യൂബ് ചാനലുണ്ട്. എൻ്റെ ഫോണ് കളഞ്ഞതോടെ പഴയ യൂട്യൂബ് ചാനൽ തുറക്കാൻ പറ്റുന്നില്ല. ഫേസ്ബുക്ക് അത് കിട്ടിയിട്ടുണ്ട്. അതിൽ നല്ല ഫ്രണ്ട്സുകളുണ്ട് യൂട്യൂബിൽ. ഇരുന്നൂറ്റി ഇരുപത്തി നാല് വരെ എന്തോ ഉണ്ട്. രണ്ട് പതിനായിരം വരെ ചില യൂട്യൂബ് എൻ്റെത് കാണുന്നുണ്ട് ചിലവർ.
കാണുന്നുണ്ടെന്ന് ഇത് ലൈക്ക് വരുമ്പോൾ നമുക്കറിയാമല്ലോ കാണുന്നുണ്ടെന്ന് പറയും. ഇപ്പോഴത്തെ യൂട്യൂബ് തുടങ്ങിയത് വലിയ ഇതില്ല, നൂറ് നൂറ്റമ്പതൊക്കെ തന്നെ വരണുള്ളൂ. അതല്ലെങ്കിൽ പഴയത് നോക്കുന്നുണ്ട്, കിട്ടുമെങ്കിൽ അത് എടുക്കാനാണ് ഉദ്ദേശമെന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോഴേ മറ്റന്നാണ് അവാർഡ്, സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്നാണ് അവാർഡ്. പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്കുമാണ് അവാർഡിൻ്റെ വിതരണം ചെയ്യണമെന്ന് പറയാം. കാരുണ്യ പ്രവർത്തനത്തിനുള്ള മികച്ച കായിക താരത്തിനുള്ള അവാർഡ് ധനുവച്ചപുരം വൈദ്യം പ്ലാത്ത് വീട്ടിൽ ബാഹുലേയനാണ് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡ്. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഫ്രണ്ട്സുകൾക്കും എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഈ അവാർഡ് വയനാടിന് വേണ്ടി നൽകാനാണ് എൻ്റെ ഉദ്ദേശം. ആ അവർക്ക് വേണ്ടിയുള്ള ഓർമ്മയ്ക്ക് വേണ്ടി നൽകണമെന്നാണ്. ഒരു ദുരന്തം വന്നതല്ലേ, നമ്മളും കണ്ടതല്ലേ. ആ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടവരും കാൽ കൈ ഒടിഞ്ഞവരും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആർക്കും പാവം തോന്നും. രണ്ട് ദിവസത്തെ ജീവിക്കുന്ന ഞാനും നിങ്ങളും എല്ലാം രണ്ട് ദിവസം വണ്ടി ഓടിക്കൊണ്ടിരിക്കും, ഒരു ദിവസം ആകുമ്പോൾ വണ്ടി അങ്ങ് നിൽക്കും. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. മനുഷ്യൻ ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം കാണിക്കും, എല്ലാം കാണിക്കും. പക്ഷേ ഇതെല്ലാം ദൈവം അവിടെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുക, അതുപോലെ നടക്കുകയുള്ളൂ. എനിക്ക് അറ്റാക്ക് അറ്റാക്ക് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, എനിക്ക് പോലും വന്നു. ഞാൻ എന്നിട്ട് അതിനെ തരണം ചെയ്യാനുള്ള ആരോടും പറയില്ല, തരണം ചെയ്യും. മിക്ക ദിവസവും അസുഖങ്ങൾ വരും. ആ അസുഖത്തിന് നമ്മൾ ആൾക്കാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തരണം ചെയ്ത് പോവുക ജീവിക്കുന്നവർ. എനിക്കത്രേ പറയാനുള്ളൊരു ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റന്നാ അവാർഡ് വേദിയിൽ വെച്ച് കാണാം. ഓക്കെ.